പടിപടിയായി കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തന്റെ പ്രതിഭ എന്താണെന്ന് എല്ലാവരോടും വിളിച്ചോതിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പറങ്കി പോരാളി തിയാഗോ അലക്സാണ്ടർ മെൻഡസ് ആൽവസ്, ആ ഒരു സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരത്തിൽ ഇറങ്ങി മനോഹരമായ ഫ്രീ കിക്കിലൂടെ തന്റെ ക്ലാസ് എന്താണെന്ന് ആരാധകർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. മത്സരത്തിന് ശേഷം അദ്ദേഹം ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പങ്കുവച്ചിരുന്നു. സ്റ്റോറിയല്ല, ഒരു കമൻറ്റ് എന്ന് പറയുന്നതായിരിക്കും ശരി. അതിനകത്ത് പുള്ളി വളരെ കൃത്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞതിൽ, മത്സരം വിജയിക്കാൻ കഴിഞ്ഞതിലെല്ലാം താൻ ഗ്രേറ്റ്ഫുൾ ആണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. അതിനോടൊപ്പം താൻ ഒരു ഒഫീഷ്യൽ മത്സരം കളിച്ചിട്ട് കാലം കുറേയായി, അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് പറയുന്ന അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഞാൻ മാത്രമല്ല, ടീമിലെ എല്ലാവരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അഭിമാനമുണ്ടാകുന്ന തരത്തിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയാണ്. ആ കഷ്ടപ്പാട് തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഗ്രൗണ്ടിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര നല്ല ടച്ചിലാണെന്നൊന്നും പറയുന്നില്ല. പടിപടിയായിട്ട് ഞാൻ എന്റെ പ്രതിഭയെ ഉയർത്തി ഉയർത്തി എന്റെ പെർഫോമൻസിനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടുവരും. ഗ്രാജുവലി അതിങ്ങനെ പതിയെ പതിയെ ഉയർത്തിക്കൊണ്ടുവരും. ആൻഡ് ഫൈനലി എല്ലാം സെറ്റായ ശേഷം എന്റെ ടീമിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഞാൻ കഴിയും. ഓരോ ദിവസവും ഞാൻ മെച്ചപ്പെടും, ടീമിനായി മികച്ചത് നേടും എന്ന് പറയും. എടോ, അപ്പം തന്റെ പ്രകടനം മെച്ചപ്പെട്ടതല്ല എന്ന് മെൻഡസിന് അറിയാവുന്ന സാഹചര്യത്തിൽ പോലും ആളുടെ പ്രകടനം നമ്മളെ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. സോ ആളിന്റെ പ്രകടനത്തിനെ അംഗീകരിക്കുന്നു. യെസ്, this is me, ഇതാണ് എന്റെ ബെസ്റ്റ് ഫോം എന്ന് പുള്ളി പറയുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ നമുക്ക് ഈ പറങ്കി പോരാളിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയും എന്നുള്ളത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്.